സ്ത്രീക ദൈവതരുനാമത്തിൻ്റെ മഹത്വമുണ്ടാവട്ടെ ഭർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരങ്ങൾ നോമ്പിലെ നാലാം ആഴ്ചയിലേക്ക് നമ്മൾ കടക്കുകയാണ് നാലാം ഞായറാഴ്ച ഞാനായക്കാരിയുടെ മകളെ സൗഖ്യമാക്കിയ സംഭവമാണ് പ്രത്യേകമായി നാം ഓർമ്മിക്കുന്നത് ഈ സംഭവത്തോടുകൂടെ ഈ ആഴ്ചത്തേക്കുള്ള നമ്മുടെ ധ്യാന ചിന്തകളാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത് വിശുദ്ധമത്തയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലും വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിലുമാണ് ഇത് ഈ കാര്യം പ്രതിപാദിക്കുന്നത് യേശുക്രിസ്തു ഗലീല നാട്ടിലെ കപ്രുഹൂമിൽ നിന്ന് ഗലീല നാട്ടിൽ പലസ്തീൻ നാട്ടിൽ ഉൾപ്പെടാത്ത സോർ എന്ന് പറയുന്ന രണ്ട് പട്ടണങ്ങളിലേക്ക് പോവുകയാണ് അവിടെ കുടി പാർക്കുന്നത് യകൂദന്മാരല്ലാത്ത ആളുകളാണ് മെഡിറ്ററേനിയൻ സീ കടലിന്റെ തീര തുറമുഖങ്ങളായിരിക്കുന്ന സീതോനും പണ്ട് മുതലേ സാമ്പത്തിക ശേഷിയുള്ള സ്ഥലങ്ങളാണ് സിറിയ നാടുമായി ബന്ധപ്പെട്ട ഭാഗമാണ് സിറിയാനാടിന്റെ ഭാഗമാണ്കസിൽ നിന്ന് വളരെയധികം ദൂരത്തിലാണ് ഈ പട്ടണങ്ങൾ ഈ പട്ടണങ്ങളിലെ ഭൂരിഭാഗം ജനങ്ങളും യഹൂദന്മാരല്ലാത്തവരാണ് യഹൂദന്മാരുടെ ഭാഷയിൽ പുറജാതികളാണ് അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ ഈ സ്ഥലത്തേക്കുള്ളതായ യാത്ര യഹൂദന്മാരുടെയും പലസ്തീൻ നാട്ടിലെ ആളുകളുടെയും അടുത്തുള്ള സുവിശേഷത്തിൽ നിന്ന് യഹൂദന്മാരല്ലാത്തവരിലേക്ക് സുവിശേഷം വ്യാപിപ്പിക്കാനുള്ള കർത്താവിൻ്റെ ആഗ്രഹമാണ് ഇവിടെ നമ്മൾ കാണുന്നത് ക്രിസ്തുവിൻ്റെ രക്ഷയിൽ യഹൂദനും യവനനൊന്നുമില്ല എന്ന് ബൗലൂസ്ലിഹ പറയുന്നത് അന്വർത്ഥമാക്കിക്കൊണ്ടുള്ളതായ ഒരു യാത്രയാണ് കർത്താവ് നടത്തുന്നത് അവിടെ കർത്താവ് വിശ്രമിക്കുവാനും ദൈവസന്നിധിയിലെ ഏകമാന്തമായിരുന്നു പ്രാർത്ഥിക്കുവാനും ഒക്കെയാണ് പോകുന്നത് എന്നാൽ അവിടെ ചെല്ലുന്നതായ സമയത്ത് ആ പ്രദേശത്തുള്ള ഒരു ഘനാന്യ സ്ത്രീ കർത്താവിന്റെ അടുത്ത് വന്നു യഹൂദന്മാരെ വിളിക്കാൻ മടിക്കുന്നതായ ഒരു പേര് യേശുവേ ദാവീത് പുത്ര എന്നോട് കരുണയുണ്ടാകണമേ എൻ്റെ മകൾക്ക് രോഗം ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇത് കേട്ട കർത്താവ് അവളോട് ഒരു വാക്കും പറഞ്ഞില്ല എന്നുള്ളതാണ് ആദ്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നത് അവസാനം അവൾക്ക് അവളുടെ മകൾക്ക് ലോകസൗഖ്യം കർത്താവ് നൽകുന്നുണ്ട് എന്നാൽ ഇവിടെ ഒരു കാര്യമുള്ളത് എന്തുകൊണ്ടാണ് അവളോടൊന്നും മിണ്ടാഞ്ഞത് ഒന്നും പറയാത്തത് എന്തുകൊണ്ടാണ് അവളുടെ ക്രിസ്തുവിരുടെ വിശ്വാസത്തിന്റെ ആഴം കൂട്ടുവാനും ക്രിസ്തുവുകളുടെ അടുപ്പവും സ്നേഹവും വർദ്ധിപ്പിക്കുവാനുമായിട്ടാണ് കർത്താവ് അപ്രകാരം മിണ്ടാതിരുന്നത് നമ്മുടെ ജീവിതത്തിലും നമ്മൾ പലപ്പോഴും ദൈവസന്നദ്ധിയിൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ സമർപ്പിക്കുമ്പോഴും അതിനെല്ലാം ഉടനടി നമുക്ക് ഉത്തരം കിട്ടിയെന്ന് വരികയില്ല അങ്ങനെ കർത്താവ് നമ്മുടെ അപേക്ഷകൾക്ക് മറുപടി നൽകാതിരിക്കുന്നത് നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനാണെന്നുള്ളത് നാം എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു സംഗതിയാണ് പ്രയാസങ്ങള് ദുരിതങ്ങള് ദുഃഖങ്ങള് ഒക്കെ ആയിട്ട് നമ്മൾ ദൈവത്തിന്റെ സന്നദ്ധിയിൽ അപേക്ഷിക്കും അങ്ങനെയുള്ള വിവിധ പരീക്ഷണങ്ങൾ നമ്മൾ ഉൾപ്പെടുമ്പോൾ യാഘോശലിഹ പറയുന്ന സന്ദേശമാണ് നമുക്ക് സഹോദരന്മാരെ നിങ്ങൾ വിവിധ പരീക്ഷകളിലാവപ്പെടുമ്പോൾ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയതെന്ന് അറിഞ്ഞ അദ്ദേഹം അത് ശേഷം സന്തോഷമെന്നുണ്ട് വിരുന്നാൽ വിശ്വാസത്തിൻ്റെ ആഴമായ ബോധ്യം നമുക്കുണ്ടാകുന്നതിന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നമ്മുടെ അപേക്ഷകൾക്ക് മറുപടി നൽകാതിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും എന്നാൽ പിന്നീട് നമ്മൾ കാണുന്നത് ശിഷ്യന്മാര് കർത്താവിൻ്റെ അടുത്ത് വരുന്നതാണ് കർത്താവിൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ് അവളെ അവൾ നമ്മുടെ പുറകെ നിലവിളിച്ചുകൊണ്ട് നടക്കുകയാണ് അവളെ പറഞ്ഞയക്കണമെന്ന് അത് അവള് ആട്ടിക്കളയണമെന്നുള്ള ഉദ്ദേശത്തിൽ അല്ല പറയുന്നത് ശിഷ്യന്മാര് പറയുന്നത് അവിടെ അപേക്ഷ സാധിച്ചു കൊടുത്ത് അവിടെ അയക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ പറയുന്നത് അവളെ ഉപേക്ഷിക്കണമെന്നുള്ളതല്ല ഇവിടെ നമ്മെ മനസ്സിലാക്കുന്ന ഒരു വലിയ സംഗതി പലപ്പോഴും നമ്മുടെ നിലവിളികൾ ദൈവസന്നിധിയിൽ കേൾക്കപ്പെടാത്ത എപ്പോഴും ഉത്തരം ഉടനെ ലഭിക്കാത്ത അവസരത്തിൽ പരിശുദ്ധന്മാരുടെ മധ്യസ്ഥതയിൽ നമ്മൾ അഭയം പ്രാപിക്കുന്നത് ഈ അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവത്തിന് കരുണ ചോദിച്ചു വാങ്ങി തരുവാൻ അതിനു വേണ്ടിയിട്ടാണ് പരിശുദ്ധന്മാർ നമുക്ക് മധ്യസ്ഥരായിരിക്കുന്നത് കർത്താവ് അപ്പോൾ ഈ സ്ത്രീയുടെ വേദന മനസ്സിലാക്കി എങ്കിലും കർത്താവ് പറയുന്നത് എന്താണ് ഞാൻ ണാതെ പോയ ആടുകളായക്ക് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് യഹൂദന്മാരോട് സുവിശേഷം അറിയിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് മറ്റുള്ളവരോടല്ല ഇത് കർത്താവ് തന്നെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട് നിങ്ങൾ പുറജാതികളുടെ ഭവനങ്ങളിൽ പോകരുത് പരീക്ഷന്മാരുടെ ഉപദേശത്തിൽ ആകർഷകരാകരുത് ഇതെല്ലാം പറയുന്നു അപ്പോൾ അതേ സമയത്ത് കർത്താവ് ഒരു പുതിയ സുവിശേഷ രംഗം തുറക്കുക പുറജാതികളോട് അറിയിക്കുക ഇത് ശിഷ്യന്മാരെ പഠിപ്പിക്കുവാനും അവരെ യഹൂദന്മാരല്ലാത്ത ആളുകൾക്ക് വേണ്ടി അവരെ മധ്യസ്ഥത അടയ്ക്കുവാനുമുള്ള അവസരമായി അങ്ങനെ യഹൂദന്മാരോടുള്ള സുവിശേഷം മാത്രമല്ല പുറജാതികളിലുള്ള സുവിശേഷവും ആവശ്യമാണ് അവരും നമ്മെപ്പോലെ മനുഷ്യരാണ് അവരോടും കരുണ കാണിക്കേണ്ടത് ദൈവത്തിൻ്റെ ആവശ്യമാണെന്നുള്ളത് ശിഷ്യന്മാർക്ക് ബോധ്യപ്പെടുത്തുവാനാണ് അവരുടെ ആ അപേക്ഷകളെ നിരസിച്ചുകൊണ്ടും അതേസമയത്ത് അവർ അപ്രകാരം നിലവിളിക്കുന്ന തന്നോട് അപേക്ഷിക്കുന്നത് ശരിയല്ല തെറ്റാണെന്നവരോട് അവരോട് പറയാതിരിക്കുകയും ചെയ്യുന്നത് അപ്പോൾ ഇത് കേട്ടതായ സ്ത്രീയാണ് കർത്താവിൻ്റെ അടുത്ത് വരുന്നു അടുത്തത് കർത്താവിനെ സഹായിക്കണമേ എന്ന് അവൾ പറഞ്ഞ് കൊമ്പിട്ട് നിലവിളിക്കാം ഹിം എന്ന് അവൾ പറഞ്ഞിരിക്കുന്നു കുമ്പിട്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കുക അപ്പോൾ അവളുടെ ആ വലിയ അപേക്ഷ കർത്താവ് നിരസിക്കുവാനിടയായി നേരെ മറിച്ച് കർത്താവിനോട് പറയുന്നത് ഒരു ന്യായമാണ് വീണ്ടും അവളുടെ വിശ്വാസത്തെ അളക്കുവാനും വർദ്ധിപ്പിക്കുവാനുമാണ് മക്കളുടെ അപ്പം എടുത്ത് നായ് കൊടുക്കുന്നത് എങ്ങനെയാണ് അത് വളരെ കർശനമായ ഒരു ഭാഷയിലായിരിക്കുകയല്ല കർത്താവ് പറയുന്നത് നേരെ മറിച്ച് അത് വളരെ ഒരു കുഞ്ചിരിയോടുകൂടെ അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് അവളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാനാണ് വീണ്ടും നമ്മുടെ യാതിരകൾ വീണ്ടും വീണ്ടും നിരസിക്കപ്പെടുന്നതായ സമയത്ത് കുമ്പിട്ട് ദൈവസന്നദിയിൽ പ്രാർത്ഥിച്ചാൽ ദൈവം അതിന് മറുപടി തരുവാൻ സന്നദ്ധനായി വരുമെന്നുള്ളതായ സന്ദേശം അപ്പോൾ അവൾ പറയുന്നതായ വചനം അവളുടെ വിശ്വാസത്തിന്റെ ആഴമാണ് താവി യജമാന്മാരുടെ മേശക്കരി വീഴുന്നതായ ചെറിയ അപ്പകഷ്ണങ്ങൾ നിന്നാണല്ലോ നായ്ക്കുട്ടികൾ ജീവിക്കുന്നത് എന്നാണ് അതാണ് അവളുടെ ആത് അവിശ്വാസം അവൾ തൻ്റെ ആവശ്യത്തിൽ നിന്ന് ഒട്ടും പിന്മാറുവാനായിട്ട് തയ്യാറില്ല ആവശ്യത്തിൽ നിന്ന് പിന്മാറാതെ അവൾ ആ ആവശ്യം നിറവേറ്റുവാൻ കർത്താവിൻ്റെ പുറകെ പിന്നെയും പിന്നെയും പോവുകയാണ് അതുകൊണ്ട് തന്നെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് നമ്മുടെ ആവശ്യങ്ങളെ നിർബന്ധപൂർവം കർത്താവിൻ്റെ അടുത്ത് പറയുവാനും പല പ്രാവശ്യം അത് അപേക്ഷിക്കുവാനും നമുക്ക് ഉത്തരവാദിത്വമുണ്ട് അങ്ങനെയുള്ള നിരന്തരമായ ഇടപെടാതെയുള്ള മാറാതെയുള്ളതായ അപേക്ഷ കർത്താവ് കൈക്കൊള്ളും ആഴമായ ആ ബോധ്യം നിശ്ചയമായിട്ടും ഉത്തരം നൽകുന്നതായ അവളുടെ പ്രതിഫലനമാണ് ഇത് നമ്മെ ഓർമ്മിക്കുന്ന ഒരു വലിയ കാര്യമാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ എത്രമാത്രം താഴ്മയോടുകൂടി എത്രമാത്രം ആഴമായ വിശ്വാസത്തോടുകൂടി നാം അടുക്കുന്നുവോ അപ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കും നമുക്ക് ഉത്തരം നൽകുമെന്നുള്ളതാണ് ആ ഒരു സന്ദേശം നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും സൂക്ഷിക്കുവാനുള്ളതായ കാര്യമാണ് ആഴമായ സ്നേഹം യേശുവിനോടുണ്ടാവുകയും ആഴമായ വിശ്വാസം വിശ്വാസമുണ്ടാവുകയും ആഴമായ ആരാധന ഉണ്ടാകുകയും ചെയ്യുമ്പോൾ യേശു നമ്മുടെ സഹായകനായി നമുക്ക് വരും അപ്പോൾ തൻ്റെ മകളുടെ വേദന സ്വന്തം വേദനയായി മനസ്സിലാക്കി അവളുടെ ഹൃദയത്തെ അറിഞ്ഞ് അവൾക്ക് സൗഖ്യം നൽകിയ കർത്താവ് നമ്മുടെ വേദനകളെയും മറ്റുള്ളവരുടെ വേദനകളെയും നമ്മൾ മനസ്സിലാക്കി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും സന്തോഷമുണ്ടാകുവാനുള്ളതായ പ്രതികരണം യേശുവിൽ നിന്നുണ്ടാവും എന്നുള്ളതാണ് നമുക്ക് നൽകുന്ന സന്ദേശം അത് ഉൾക്കൊള്ളുപോലെ ദൈവം തമ്മെ സഹായിക്കും